ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇരുപത് വിമത വൈദികർക്കെതിരെ ജാമ്യമില്ലാ കേസ്. എറണാകുളം സെൻട്രൽ പോലീസ് ഇരുപത് വിമത വൈദികർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ജാമ്യമില്ലാ കേസാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എഫ് ഐ ആർ ഇട്ട് കേസ് എടുക്കുമെന്ന് വിമത വൈദികർക്ക് താക്കീത് നൽകിയിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്കാര്യം ഞാൻ മുമ്പ് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഈ വിമത വൈദികർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ ഇവയാണെന്നാണ് എനിക്ക് ലഭിച്ച വിവരം. ഒന്ന്, എസ് ഐ അടക്കമുള്ള പോലീസുകാരെ ആക്രമിച്ചതിന്. രണ്ട്, പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന്. മൂന്ന്, പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ അലങ്കോലമാക്കിയതിന്. നാല്, കലാപത്തിന് ആഹ്വാനം ചെയ്ത് ചെയ്ത് ജനങ്ങളെ സംഘടിപ്പിച്ചതിന്. അഞ്ച്, പോലീസ് സംരക്ഷണയിലുള്ള മെത്രാസന മന്ദിരത്തിലേക്ക് അതിക്രമിച്ച് കയറിയതിന്. മെത്രാസന മന്ദിരത്തിൽ ആർക്കും വരാമെന്നും മെത്രാനെ കാണാമെന്നും കൂരിയായിലെ കൂരിയായിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങളെല്ലാം ലഭിക്കുമെന്നും മെത്രാൻ ബോസ്കോ പിതാവ് രേഖാമൂലം രണ്ട് പ്രാവശ്യം എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. സംഘം ചേർന്ന് വരാൻ പാടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മാക്സിമം രണ്ട് പേര്. സംഘം ചേർന്ന് വരാൻ പറ്റില്ല, രണ്ട് പേര് രണ്ട് പേര് അങ്ങനെ വന്ന് ഏത് ആവശ്യത്തിനും മെത്രാൻ സ്ഥല മന്ദിരത്തിലേക്ക് വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ വിമത വൈദികർക്കും അക്കാര്യം അറിയാം. പിന്നെ ഇവര് പല പ്രാവശ്യം, ഈ വിമത വൈദികർ പല പ്രാവശ്യം അക്രമ സ്വഭാവം കാണിച്ചത് മൂലമാണ് പോലീസ് സുരക്ഷയും സംരക്ഷണവും മെത്രാസന മന്ദിരത്തിൽ ഒരുക്കിയത്. അത് തന്നെ ഇവർ ഈ വിമത വൈദികർ തകർത്തതിലൂടെ അവര് അക്രമികളാണെന്നും ഹിംസ സ്വഭാവമുള്ളവരാണെന്നും അവർ തന്നെ തെളിവുകൾ നൽകിയിരിക്കുകയാണ്. അതും പോലീസിന്റെ കൺവെട്ടത്ത്. എസ് ഐയും പോലീസും ഒക്കെ നോക്കി നിൽക്കെ അവരാണ് സാക്ഷികൾ. ചുരുക്കത്തില് പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. ഒരച്ഛൻ പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. രാജനച്ഛൻ പോലീസിനെ ആക്രമിക്കുകയും ചെയ്തു. ഒരു പോലീസുകാരന്റെ വാരിയെല്ലിന് പൊട്ട് പൊട്ടലേറ്റിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഇരുപത് വിമത വൈദികരുടെ ഗതി എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.